ഇന്ന് നമുക്കൊരു വാഴപ്പിണ്ടി സാമ്പാർ ഉണ്ടാക്കാം. അതിനായിട്ട് ഓമയ്ക്കയും വാഴപ്പിണ്ടിയും സവാളയും കിഴങ്ങും കൊച്ചുള്ളിയുമൊക്കെ വേണം. പിന്നെ തുമരപ്പരിപ്പും വേണം. നമ്മൾ വാഴപ്പിണ്ടി നന്നായിട്ട് അതിൻ്റെ പുറത്ത് തൊലിയൊക്കെ കളഞ്ഞ് വട്ടത്തിലരിഞ്ഞ് നൂല് ചുറ്റി മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അതിനുശേഷം അത് നല്ല പച്ച വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഇട്ട് അതിൻ്റെ കറയൊക്കെ പോയി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കണം. അതിനുശേഷം മറ്റുള്ള പച്ചക്കറികൾ അരിഞ്ഞ് അത് പ്രത്യേകം കഴുകി മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ അടുപ്പ് കത്തിച്ച് നന്നായിട്ട് ഒരു ഉരുളി വെച്ച് അതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നമ്മുടെ തുമരപ്പരിപ്പും ഇട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടണം എന്ന് തന്നെയല്ല, നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും പിന്നെ കൊച്ചുള്ളിയും സവാളയും ചേർത്ത് അടച്ച് കുറേ നേരം നന്നായി തീ കത്തിച്ച് വേവിക്കണം. അതിനുശേഷം ഇത് നന്നായി വെന്തു എന്നുറപ്പായാൽ നമ്മൾ നമ്മുടെ ഓമയ്ക്കയും കിഴങ്ങും അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടച്ച് വെച്ച് നല്ലതുപോലെ തിളപ്പിക്കുക. അതിനുശേഷം ഒരു ശകലം കട്ടക്കായം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കട്ടക്കായം ചേർത്ത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. വെന്ത് നല്ല പോലെ പച്ചക്കറികളെല്ലാം കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പിൽ നിന്നും ഇത് ഇറക്കി താഴേക്ക് വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഉലുവ മൂപ്പിക്കുക. അതിനുശേഷം കൊച്ചുള്ളി ചേർത്ത് അതും മൂപ്പിക്കുക. പിന്നീട് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അത് നമുക്ക് ചൂട് അടുപ്പിൽ കൂടുതലായതുകൊണ്ട് താഴേക്ക് ഇറക്കി വെക്കുക. അതിന് ശേഷം ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ വെന്ത് വെച്ച പച്ചക്കറി പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒരല്പം വെള്ളമൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് നിന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് വാളൻ പുളിയും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് ഒരല്പം കായപ്പൊടി മുകളിൽ വിതറി ഒരല്പം മണവും രുചിയും കിട്ടാൻ വേണ്ടി. അതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി ഇറക്കി വെക്കാം.
നാരുകൾ ധാരാളം അടങ്ങിയ വാഴപ്പിണ്ടി ശരീരത്തിന് വളരെ നല്ലതാണ്. ഈ മഴക്കാലത്ത് വേഗം ദഹിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വേണം നമ്മൾ ഉപയോഗിക്കാൻ. വൈറ്റമിൻ സിയും മറ്റും ഉയർന്ന അളവിലുള്ള ഓമയ്ക്കയും കൂടി ചേരുമ്പോൾ ഈ കറി വളരെ ടേസ്റ്റിയും നല്ലതുമാകുന്നു. ഓമയ്ക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ദഹനത്തിനും അതുപോലെ തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിനും പപ്പയയിൽ അടങ്ങിയിരിക്കുന്ന പപ്പയിൻ എൻസൈമും നാരുകളും ദഹനത്തെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ മലബന്ധം തടയുന്നു. പിന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും കുടൽ രോഗങ്ങൾ വരാതെ തടയാനും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തും, സന്ധിവാതം വരാതെ സംരക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള പല നല്ല കാര്യങ്ങളും നമുക്ക് ശരീരത്തിന് കിട്ടുന്നുണ്ട്, ഗുണങ്ങളും. അതിനാൽ ഇവയൊക്കെ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും സ്ത്രീകൾ. കാരണം നമ്മൾ കുറച്ച് പ്രായമായി വരുമ്പോഴേക്കും നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കുമൊക്കെ ശക്തി കുറയുകയും നമ്മുടെ ശരീരത്തിന് വളരെ ബലക്കുറവും ഒക്കെ ഉണ്ടാകുന്നതിനാൽ ഇത്തരം ഭക്ഷണ സാധനങ്ങൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. കൂടാതെ ഇതിൽ കൊച്ചുള്ളി ധാരാളമായി ചേർത്തിട്ടുണ്ട്. കൊച്ചുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും നമ്മുടെ ശരീരത്തെ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉത്തമമായ ഇത്തരം ഭക്ഷണ സാധനങ്ങൾ നമ്മൾ എപ്പോഴും നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തണം. കൃത്രിമ ഭക്ഷണ സാധനങ്ങളും കൃത്രിമ കളറുകൾ ചേർത്ത ഭക്ഷണ സാധനങ്ങളും എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതിനാൽ തന്നെ നാടൻ ഭക്ഷണ രീതിയിലുള്ള ഇത്തരം വിഭവങ്ങൾ ഉണ്ടാക്കി നമുക്കും അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുള്ളവരും അതൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്ത് അവരെ നമ്മുടെ ഭക്ഷണ രീതികളിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം.